തൃശൂർ കൊടുങ്ങല്ലൂരിൽ ബാല്യ പുരസ്കാരം സ്വന്തമാക്കി നാടിന്റെ അഭിമാന താരമായി ആഗ്നേയ് ചിഞ്ചു. റോളർ സ്പീഡ് സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിലെ തിളക്കമാർന്ന പ്രകടനമാണ് ആഗ്നേയിനെ സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരത്തിന് അർഹമാക്കിയത്.
Well, Sandhu Koteshwar, Agney Chinchu, Ayush Gupta, Lakshya Gupta from Andhra Pradesh, Kerala, Delhi, Chandigarh, respectively.
പൊതുവിഭാഗത്തിൽ ആറിനും പതിനൊന്നിനുമിടയിൽ പ്രായക്കാരായ കുട്ടികളുടെ വിഭാഗത്തിലാണ് ആഗ്നേയുടെ പുരസ്കാര നേട്ടം.
Competing in the third quarterfinals of road race one, moving to the second turn, going strong.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറ് അഞ്ഞൂറ് metre ring റൈസിലും one lap rose റൈസിലുമായി ജില്ലാതലത്തിൽ മൂന്ന് സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കിയ ഈ മിടുക്കൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലും സമാന നേട്ടം ആവർത്തിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ രണ്ട് വെള്ളിയും ഒരു സ്വർണവുമാണ് സ്വന്തമാക്കിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് സ്വർണവും ഒരു ബ്രോൺസുമായി നേട്ടം കൂടുതൽ മികവുറ്റതാക്കി. കർണാടകയിൽ നടന്ന C B S E south zone national ചാമ്പ്യൻഷിപ്പിലെ bronze മെഡലിസ്റ്റായ ആഗ്നേയ് രണ്ടു തവണ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ചേട്ടൻ അഗ്നിവേഷിന്റെ പ്രകടനം കണ്ടാണ് ആഗ്നേയ് റോളർ സ്കേറ്റിംഗിൽ ആകൃഷ്ടനായത്. കുടുംബത്തിന്റെയും അധ്യാപകരുടെയും മികച്ച സപ്പോർട്ടും മികച്ച പരിശീലനവും കൂടിയായതോടെ വേഗത്തിൽ മികവിലേക്ക് ഉയരുകയായിരുന്നു. കൊടുങ്ങല്ലൂർ ചാപ്പാറ ഓറ എഡിഫൈ സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആഗ്നേയ്. കൊടുങ്ങല്ലൂർ സ്വദേശികളായ ചിഞ്ചു സി ശേഖരന്റെയും ഹണി ചിഞ്ചുവിന്റെയും മകനാണ്. കൊടുങ്ങല്ലൂർ മുസിരി സ്കേറ്റിംഗ് ക്ലബിലും സ്കൂളിലുമായി കോച്ച് കെ എസ് സുധീറിന്റെ കീഴിലാണ് പരിശീലനം. Kerala vision news, Thrissur.